K S Saleekha നമുക്കൊപ്പം ചേരുന്നു. പ്രതീക്ഷിച്ചിരുന്നോ കേന്ദ്ര കമ്മിറ്റിയിലേക്കുള്ള ആ, ഒരു അംഗത്വം?
പ്രതീക്ഷിച്ചല്ലല്ലോ, പാർട്ടി തീരുമാനം നടപ്പാക്കി. ഇത്രയും കാലം ജില്ലയെ നയിച്ചിരുന്നത് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന നിലയിൽ സഖാവ് എ കെ ബാലനായിരുന്നു. സഖാവ് പ്രായം മൂലം പ്രാ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരെ ഒഴിവാക്കുക എന്നുള്ള പാർട്ടി തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ സഖാവ് പുറകോട്ട് പോയപ്പോൾ, അതുമാത്രമല്ല, മഹിളാ അസോസിയേഷൻ്റെ കേന്ദ്ര കമ്മിറ്റി എന്ന നിലയിൽ കൂടിയാണ് എന്നെ പരിഗണിച്ചിട്ടുണ്ടാവുക എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പാർട്ടി ഓരോ ഘട്ടങ്ങളിൽ ഓരോരുത്തരെയും ഉയർത്തിക്കൊണ്ടുവരാൻ ഇത്തരം സമീപനങ്ങൾ സ്വീകരിക്കാറുണ്ട്.
വലിയൊരു ഉത്തരവാദിത്വം.
വലിയ ഉത്തരവാദിത്തമാണ്, ചെറുതല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഞാൻ പാർട്ടിയിൽ വന്ന മുതൽ ഓരോ ഘട്ടത്തിലും എന്റെ വളർച്ചയിൽ പാർട്ടി വലിയ പങ്ക് എന്നെ പിന്തുണച്ചിട്ടുണ്ട് എന്നതാണ്. പാർട്ടിക്ക് വേണ്ടി എന്നാൽ കഴിയുന്ന പ്രവർത്തനങ്ങൾ ഇക്കാലം അത്രയും ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന വിശ്വാസവും എനിക്കുണ്ട്.
ഈ കേന്ദ്ര കമ്മിറ്റിയിലെ വനിതകൾ, നമ്മൾ സംസ്ഥാന സമ്മേളനമാണെങ്കിലും ആ, പാർട്ടി കോൺഗ്രസ് ആണെങ്കിലും ഒരു ഒരു കൂട്ടായി നടക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ടി- ആ, ട- ശ്രീമതി ടീച്ചറും ആ, സി എസ് സുജാതയും ആ, സതീദേവിയും ഒക്കെ അതിലേക്ക് വരികയാണ്.
അതിലേക്ക് വരും. ഞങ്ങളല്ലെങ്കിലും കേന്ദ്ര കമ്മിറ്റി, മഹിളാ അസോസിയേഷൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളാണ്. അതുകൊണ്ട് അത്തരമൊരു കൂട്ടായ അത് ഞങ്ങൾക്ക് എന്നും ആ ടീം വർക്ക് ഉണ്ട്. ഇത് ഒന്നുകൂടി അതിനെ ചാലകശക്തിയായി പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്നതാണ്.
ആ, സഖാവ് വരുന്നതോടുകൂടി രണ്ട് കാര്യമുണ്ട്. ഒന്ന്, സി സിയിലുള്ള കേരളത്തിൻ്റെ പ്രാതിനിധ്യം കൂടുന്നു. രണ്ട്, വനിതാ പ്രാതിനിധ്യം കൂടുന്നു.
യെസ്, വനിതകളെ പൊതുവിൽ ഇപ്പോൾ പാർട്ടി ഈ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായി താഴെത്തലയിൽ നിന്ന് എല്ലാ ഘടകങ്ങളിലും വനിതകളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതിപ്പോൾ ഈ സി സിയിലും അത് പ്രകടമായി എന്നതാണ്. ഓക്കെ.
ഓക്കെ, സന്തോഷം. എന്തായാലും അടിപൊളിയാക്കട്ടെ.